ഒരു തെമ്മാടിയായ ആൾ നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു വാർത്ത കൊണ്ടുവന്നാൽ ആ വാർത്തയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. അന്തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അതുകൊണ്ട് വല്ല പ്രത്യാഘാതങ്ങളും ഉണ്ടായാൽ പിന്നെ ഖേദിക്കേണ്ടി വരും. ഈ പറയുന്നത് സത്യമാണോ അല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞത്. ഈ ആയത്ത് ഓതി വെച്ചിട്ടാണ് തുടക്കത്തിൽ തന്നെ ഒരു വിവരവുമില്ലാത്ത കാര്യം വിളിച്ചു പറയുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ജബ്ബാർ ഐസബി ഞാൻ സ്കൂളിൽ പോയിട്ട് ഹജ്ജിന് പോകുന്ന സമയത്ത് ശമ്പളം പറ്റി ഒപ്പിട്ടു എന്ന് പറയുന്നത്. അത് കുറെ മുമ്പേ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഞാനതിന് മറുപടി പറയാറില്ല. മറുപടി പറയാതിരിക്കാൻ കാരണം ഉത്തരവാദപ്പെട്ട ആളുകൾ ഉന്നയിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. ചില കുട്ടികളൊക്കെ ഫേസ്ബുക്കിലും മറ്റും അത് പ്രചരിപ്പിക്കും. ഞാൻ അതുകൊണ്ട് മനസ്സിലാക്കിയത്, ഇല്ലാത്തൊരു കഥ പ്രചരിപ്പിക്കുമ്പോൾ അള്ളാഹു എനിക്ക് ഒരുപാട് പ്രതിഫലം തരും. കാരണം ഈ ചെയ്യുന്നവൻ ചെയ്യുന്ന ആ ആക്ഷേപം അഥവാ ഈബത്തിന് അള്ളാഹു അവർ ചെയ്ത നന്മ എനിക്ക് എഴുതി തരും. നന്മ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ എൻ്റെ തിന്മ അവരിലേക്കെങ്കിലും പോവുമല്ലോ. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു കാര്യം എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വസ്തുത എന്താണെന്ന് അറിയുന്ന ആളുകൾ ഈ വേദിയിലുണ്ട്, ഈ സദസ്സിലുണ്ട്, എൻ്റെ സഹപ്രവർത്തകരുണ്ട്. നിങ്ങൾ പോയി ഒന്ന് അന്വേഷിച്ചാൽ പോരെ. ഒരാളുടെ സർവീസ് രജിസ്റ്റർ ബുക്കില്ലേ? സർവീസ് രജിസ്റ്റർ ഉണ്ടാവുമല്ലോ. ഞാൻ ഹജ്ജിന് പോയ കാലഘട്ടത്തിൽ മുഴുവൻ LWA leave without allowance എന്ന് രേഖപ്പെടുത്തി അതിൽ ചുവന്ന മഷി കൊണ്ട് ഒപ്പുവെച്ച് ശമ്പളരഹിത ലീവ് എടുത്തതായി എന്നെ ഞാൻ എക്കാലത്തൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ടോ അതെൻ്റെ റെക്കോർഡിൽ കാണുന്നില്ലെങ്കിൽ വന്ന് പറ, നിങ്ങൾ പറഞ്ഞത് ഞാൻ കേൾക്കും. പക്ഷെ ഇവർക്കൊരു തെറ്റിദ്ധാരണ വന്നു. ഇവർക്ക് വന്ന തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനം നമ്മുടെ ഒരു ഔദാര്യം ചെയ്തുകൊണ്ടാണ്. കാരണം എൻ്റെ സഹപ്രവർത്തകരും നമ്മുടെ നാട്ടിലെ കുട്ടികളുമാകുമ്പോൾ നമുക്കൊരു ഔദാര്യം. അതെന്താ? ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിലെ പണമെടുത്ത് ഞാൻ പകരക്കാരനൊരാളെ വെക്കും. ഇവർ ധരിച്ചു വെച്ചത് സർക്കാർ ശമ്പളം എഴുതി വാങ്ങിയിട്ടാണ് ഇയാൾക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഇയാളത് ചെയ്യാന്ന് അങ്ങനെ ചിന്തിച്ചത്. സുഹൃത്തുക്കളെ, ഒരു സ്കൂളിൽ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകൻ എവിടെയുണ്ട്? ആ മുസ്തഫ തങ്ങളുണ്ടല്ലോ, പോയി നോക്കൂ, ആ റെക്കോർഡൊന്ന് പരിശോധിച്ചിട്ട് വാ. അതല്ലെങ്കിൽ അവിടെയുള്ള PTA president, രക്ഷിതാക്കൾ, അവിടുത്തെ ഹെഡ് മാസ്റ്റർ, സ്റ്റാഫ്, ഇവരോടൊക്കെ ചോദിച്ചിട്ട് പറ. പരാതി കൊടുത്തത് ആരാണെങ്കിലും അത് സംഘടനാപരമായ വിദ്വേഷത്തിന്റെ പേരിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ സ്വാഭാവികമായും കളവല്ലേ ചെയ്യാറുള്ളൂ. അത് തന്നെയാണ് ചെയ്തത്. അത് പ്രചരിപ്പിച്ചു. പിന്നെ എന്തുകൊണ്ട് അതിനെതിരെ നിയമ നടപടിക്ക് പോയില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി, മാന്യന്മാരായ ആളുകൾ ഒരുമിച്ചെന്ന് ഒരു മസലത്ത് അതാക്കി അവസാനം ആ പരാതി കൊടുത്ത ആളത് പിൻവലിക്കുകയും എഴുതി തരികയും ചെയ്ത സാഹചര്യത്തിൽ പിന്നെ ഞാനത് വിഷയമാക്കാൻ പാടില്ലല്ലോ, നമുക്കൊരു മാന്യത ഉണ്ടല്ലോ. ഒരു കാര്യം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധത്തിൽ വിശ്വാസമുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകൻ എന്ന രീതിയിൽ അന്യായമായി ഞാൻ വല്ലതും പറ്റിയെന്ന് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ദിവസം ഈ ഏർപ്പാട് ഞാൻ നിർത്തുന്ന ഉറപ്പാണ്. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണെങ്കിൽ ഇവിടെ അല്ല ഉണ്ടാവുക, നിങ്ങളെ കൂടെ ഞാൻ ഉണ്ടാവുക. അതറിയോ?
ഞാൻ അപ്പുറത്തുണ്ടാവുക, കാരണം ഇതിനേക്കാൾ സൗകര്യം അവിടെ കിട്ടുമെന്ന് എനിക്കറിയാം. ഇത് അത്ര ദൂരെയൊന്നുമല്ല, നിങ്ങൾ നാലഞ്ചാളുവാ, ഇവിടെ എൻ്റെ ഉത്തരവാദപ്പെട്ട ആളുണ്ട്, പോയിട്ട് അവിടെ പോയിട്ട് ആ റെക്കോർഡൊന്ന് പരിശോധിക്കും, എന്നിട്ട് ലീവ് ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കും. എനിക്ക് സർവീസ് എത്ര കുറവാണെന്നറിയാം നിങ്ങൾ? അതെന്താ കാരണം? സർവീസ് ബ്രേക്ക് വന്നോണ്ടാ. അവിടെ ഒപ്പിട്ട് വാങ്ങുമ്പോൾ സർവീസ് ബ്രേക്ക് വരില്ല. കൊടുത്തവർ പോലും അത് തെറ്റിദ്ധാരണ മൂലം സംഭവിച്ചതാണ്, പദമത തെറ്റിദ്ധാരണ മൂലം സംഭവിച്ചതാണ്, പിന്നീട് സത്യം ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരപേക്ഷ എഴുതുകയും അത് പിൻവലിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി അത് വിഷയമാക്കുന്നത് എൻ്റെ മാന്യതയ്ക്ക് യോജിച്ചതല്ലാത്തതുകൊണ്ടാണ്. എന്തേ തുടർ നടപടികളൊന്നും വരാതിരുന്നത്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, പടച്ചറപ്പ് സാക്ഷി, നമ്മൾ അത്തരം അനാവശ്യമായ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാറില്ല, ചെയ്യുകയുമില്ല. ചെയ്തെന്ന് തെളിയിച്ചാൽ അവർ പറഞ്ഞെടുത്ത് നമ്മളത് ബോധ്യപ്പെടുത്തിക്കൊടുക്കും. അള്ളാഹു അത്തരം ദുർബുദ്ധി നമുക്കാർക്കും നൽകാതിരിക്കുമാറാവട്ടെ. പക്ഷെ അത്ര വലിയ കാര്യമായിട്ടൊന്നും അത് പറഞ്ഞിട്ടില്ല, അത്ര എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല, അങ്ങനെ വലിയൊരു ആക്ഷേപമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതാക്കിയത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ആർക്കും ചർച്ച വേദിയിൽ നടത്തേണ്ട കാര്യമല്ല. ഒന്ന് പോയി അന്വേഷിച്ച സർവീസ് റെക്കോർഡ് എടുത്താൽ ലീവ് എഴുതിയിട്ടുണ്ടോ, ശമ്പളം പറ്റുക, അക്വിറ്റൻസ് നോക്കിയാൽ കാണുമല്ലോ. കാണുന്ന കാര്യമായതുകൊണ്ട് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, ആർക്കും അത് ബോധ്യപ്പെടും. അതുകൊണ്ട് ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ. സംശയമുള്ളവർക്കൊക്കെ സ്വാഗതം, വരാം, ചോദിക്കാം, അന്വേഷിക്കാം, കണ്ടുപിടിക്കാം, അത്രയുള്ള അതിൽ കാര്യം. ഇപ്പൊ നമ്മൾ ലോങ് ലീവിലാണ്, പിന്നീട് അത് വേറെ കാര്യം. ആ സന്ദർഭത്തിൽ അവർക്ക് പോകാനും പരിശോധിക്കാനുമുള്ള സൗകര്യം വരെ നമ്മൾ ചെയ്തു കൊടുക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ പള്ളിക്കൽ ബസ്